നമ്മുടെ രാത്രി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം എന്താ പറയാൻ വന്നത് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഒരു ചെറിയൊരു ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ? ആ ഇൻ്റർവ്യൂവിനകത്ത് പറഞ്ഞ കാര്യങ്ങളൊക്കെ റിയൽ ആണോ എന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് മുന്നിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പം ആദ്യം തന്നെ ഞാൻ പറയാണ്, എനിക്കൊരു പക്ഷേ ഈ കള്ളം പറഞ്ഞിട്ടൊന്നും എനിക്കൊരു കാര്യമോ ഒരു നേട്ടവും ഇല്ല. അത് നിങ്ങൾ മനസ്സിലാക്കാം. കള്ളങ്ങൾ പറഞ്ഞിട്ട് എന്ത് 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 സന്തോഷം നമുക്കതുകൊണ്ട് കിട്ടുക? ഒരു സന്തോഷം കിട്ടില്ല. പിന്നെ നമ്മളെന്തിനാ പറയേണ്ട ആവശ്യം? ഒരു ഒരാവശ്യം വരുന്നില്ല. ഞാൻ നോക്കി പോട്ടെ, ലൈറ്റ് നോക്കട്ടെ. കേൾക്കുന്നുണ്ടോ? അപ്പോൾ നമുക്കൊരാവശ്യം വരുന്നില്ല. പിന്നെ നമ്മളെന്തിനാ കളവ് പറയേണ്ട ആവശ്യം? ആദ്യം നിങ്ങൾ ടൈറ്റിൽ വായിച്ചതൊക്കെ റിയൽ കറക്റ്റ് കാര്യമാണ് ഞാൻ ടൈറ്റിൽ ഉൾപ്പെടുത്തിയത്. ഒരു ഒരു കറക്റ്റ് അല്ലാത്ത ഒരു കാര്യം ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നിങ്ങൾക്ക് ആർക്കും എന്നെ ഇഷ്ടമല്ലേ പിന്നെ ഞാൻ വീഡിയോ ഇടാൻ തന്നെ ഒരു മനസ്സിനൊരു ഒരു മൂഡ് ഓഫ് പോലെ. എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു മൈൻഡ് ഒരു ക്ലിയർ ആവുന്നില്ല. ആ അവർക്ക് എന്നെ ഇഷ്ടമല്ല, പിന്നെ ഞാൻ എന്തിനാണ് വീഡിയോ ഇടുന്നത് അല്ലേ കിളി കുഞ്ഞുങ്ങളെ, അല്ലേ? ഓക്കെ, അപ്പോൾ മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യൂ ഗൈസ്. ഒന്ന് നിങ്ങളെല്ലാവരും മാക്സിമം ഒന്ന് കൂടെ നിൽക്കുക. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമുക്കിനി വരുന്നുണ്ട്, വീഡിയോസൊക്കെ വരുന്നുണ്ട്. ഞാൻ ഈ പറഞ്ഞത് കറക്റ്റ് കാര്യമാണ്. നമ്മൾക്ക് മാക്സിമം സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് വീഡിയോസൊക്കെ ഇടാൻ തോന്നുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഒന്ന് മാക്സിമം കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പം ബൈ.